Siddique പോകുന്നതിന് മുന്നേ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ കണ്ടിരുന്നു enemies in reel, friends in real എന്ന് പറഞ്ഞൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ കൂടെ സ്ക്രീനിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക കെമിസ്ട്രി, ഒരു പ്രത്യേക സ്നേഹമുണ്ടോ?
പിന്നെ എല്ലാവർക്കും അറിയാലോ, അത് രാവണപ്രഭു തൊട്ട് തുടങ്ങിയതല്ലേ. അപ്പം അതിനു മുമ്പ് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് മോഹൻലാലും ഞാനും കൂടെ ഇങ്ങനെ വന്നത്. അത് പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിൽ പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ അത് റീലിൽ മാത്രമേ ഉള്ളൂ, റിയലിൽ എല്ലാവർക്കും അറിയാമല്ലോ. അത്ര അടുത്ത സുഹൃത്താണ്, മോതിരം വരെ ഊരിത്തരുന്ന ആളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാതെ അത് പ്രത്യേക സന്തോഷമാണ്. അത് ഈ പുതുവത്സരത്തിൽ ലാൽ എനിക്ക് അയച്ച ഫോട്ടോ ആണത്. അത് ആ സിനിമയിലെ ഫോട്ടോ അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അറിയാതെ എടുത്തൊരു കാൻഡിഡ് പിക്കാണ് അത്. ഇന്ന് എനിക്ക് ലാൽ അയച്ചു തന്നാണ്. അപ്പോൾ അതാണ് ഞാനങ്ങനെ എഫ് ബിയിൽ അത് പോസ്റ്റ് ചെയ്തത്. അത് അതിനും വലിയ സ്വീകരണം തന്നെയാണ്. ഒരുപാട് സന്തോഷം.
Siddique, all the best. ഇതുവരെ താങ്കൾ തൊട്ട എല്ലാ ക്യാരക്ടേഴ്സും പോലെ തന്നെ ഇതും അതിമനോഹരമായ ഒരു ഒരെണ്ണമായി തീരട്ടെ. ലുലുവിന്റെ ഒരു ആ ആ ഓക്കെ ഒരു ലോഞ്ച് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നുണ്ട്.
സോ യെസ്, അങ്ങനെ നമ്മുടെ ഖൽബ് ടീമിന്റെ ഒരു ഫാന്റാസ്റ്റിക് ഒരു ട്രെയിലർ പെർഫോമൻസ് നമ്മളിവിടെ എല്ലാവരും കണ്ടു. അവർക്ക് എല്ലാവിധ സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വിഷസും നേരുന്നു. ഒപ്പം തന്നെ ഖൽബിന്റെ പ്രൊമോഷൻ, ഈ ലോഞ്ചിന്റെ ഒപ്പം തന്നെ ലുലു ഓൺ സെയിൽ ട്വന്റി ട്വന്റി ഫോറിന്റെ ലോഞ്ചും കൂടി ഈ വലിയൊരു ടീമിന്റെ ഒപ്പം നമ്മൾ ഇന്നിവിടെ നടത്താൻ പോവാണ്. എല്ലാവരും പ്ലീസ് നല്ലൊരു കൈയോടുകൂടി നമ്മുടെ Lulu on sale twenty twenty four ഇവിടെ ലോഞ്ച് ചെയ്യാണ്. സോ നമ്മുടെ ലുലു മാളിന്റെ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ്, the backbone പേഴ്സണാലിറ്റീസിനെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. So let me invite Mister Sudheesh Cheriyal, General Manager, Lulu Hypermarket. Please sir, come to the stage. And next, Mister Sukumaran, Senior Manager Operations, Lulu Mall Kochi. Sir, please welcome. And next, Mister Prasad, Senior Chief Engineer, Lulu Mall, Kochi. Yes, sir, please welcome. And next, Mister Bichu, Security Manager, Lulu.